Melco my home, Vattulli, Pattambi, Ottapalam and Cherpulassery.
യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച ബസ് ജീവനക്കാർക്ക് നാടിന്റെ സ്നേഹാദരം. നഗരസഭയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് ബസ് ജീവനക്കാരെ ആദരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. ബസ്സിൽ കുഴഞ്ഞുവീണ യാത്രക്കാരനെ സമയം ഒട്ടും നഷ്ടപ്പെടുത്താതെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിച്ച പാലക്കാട് വളാഞ്ചേരി റൂട്ടിലോടുന്ന ദിനു സ്റ്റാർ ബസ് ജീവനക്കാരായ ഡ്രൈവർ ചാത്തന്നൂർ സ്വദേശി J B Manaf, conductor C Alimon എന്നിവരെയാണ് അനുമോദിച്ചത്. നഗരസഭയും മോട്ടോർ വകുപ്പും സംയുക്തമായാണ് ആദരിച്ചത്. നഗരസഭയുടെ ഉപഹാരം ചെയർപേഴ്സൺ സി ജാനകി ദേവിയും മോട്ടോർ വാഹന വകുപ്പിന്റെ ഉപഹാരം M V I P A Ajith കുമാറും നൽകി.
രണ്ട് മിനിറ്റും മൂന്ന് മിനിറ്റും മാത്രം സമയമെടുത്തുകൊണ്ട് ആളുകളെ കയറ്റി പോകേണ്ട ഈ ബസ്, അതിലെ ഒരു യാത്രക്കാരൻ ബസ്സിനകത്ത് കുഴഞ്ഞു വീഴുകയാണ്. സ്വാഭാവികമായും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അയാളെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇറക്കി വിട്ട് തൻ്റെ കാര്യം നോക്കുന്ന ഒരു കാലമാണ്. പക്ഷെ യാത്രക്കാരെ മുഴുവൻ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തി ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ ജീവനക്കാരെ ആദരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
ഒരു ജീവന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിച്ച ആസ്പത്രി ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ജീവൻ സംരക്ഷിക്കുകയും ചെയ്ത ആ വ്യക്തികളെ നമുക്ക് എത്രത്തോളം ആദരിച്ചാലും മതി വരില്ല.